പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ഒറ്റ മഴയിൽ റോഡും വീടും വ്യാപാര സ്ഥാപനങ്ങളും പുഴയായി മാറി. കാനയിലെ തടസ്സങ്ങൾ മൂലം ദുരിതത്തിലായി ഓട്ടുപാറ പരുത്തിപ്ര നിവാസികൾ. ബന്ധപ്പെട്ട ആളുകളോട് പരാതിപ്പെട്ടിട്ടും നടപടിയില്ലെന്നും ആക്ഷേപം.
wadakkanchery ഓട്ടുപാറ പരുത്തിപ്രയിലാണ് മഴ പെയ്താൽ റോഡിലൂടെ കുത്തിയൊലിച്ചു വരുന്ന വെള്ളം വീടുകളിലേക്കും വ്യാപാര സ്ഥാപനങ്ങളിലേക്കും കയറി പ്രദേശത്തെ താമസക്കാർക്കും വ്യാപാരികൾക്കും ദുരിതമുണ്ടാക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ പെയ്ത അതിശക്തമായ മഴയിൽ പരുത്തിപ്ര സ്കൂൾ പരിസരത്തു നിന്നുമുള്ള വെള്ളം റോഡിലേക്കും സമീപത്തെ വീടുകളിലേക്കും കുത്തിയൊലിച്ചു കയറുകയായിരുന്നു. വെള്ളം ഒഴുകിപ്പോകുവാൻ സംസ്ഥാന പാതയോട് ചേർന്ന് ഓടകൾ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും മതിൽ തകർന്നു വീണ് നീരൊഴുക്ക് തടസ്സപ്പെട്ട നിലയിലാണ്. ഇതാണ് പരിസരവാസികളെ ദുരിതത്തിലാക്കിയിരിക്കുന്നത്. നിരവധി തവണ ഇത് സംബന്ധിച്ച് പരാതി നൽകിയെങ്കിലും യാതൊരുവിധ നടപടികളും പൊതുമരാമത്തും നഗരസഭയും എടുക്കുന്നില്ല എന്ന് പ്രദേശത്തെ താമസക്കാരനും ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിയുമായ KK Abubakar പറയുന്നു.
മഴ പെയ്യുമ്പോൾ പരുത്തിപ്ര സ്കൂളിന് പരിസരത്ത് ഇന്നലെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇതുമാതിരി വെള്ളക്കെട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പരാതി അനുസരിച്ച് PWD വന്നിട്ട് ഈ കാന JCB എല്ലാം വെച്ചിട്ട് മണ്ണൊക്കെ എടുത്തതിന് പേര് നല്ല രീതിയിൽ വെള്ളം പോയിരുന്നു. പക്ഷെ കുറച്ച് നാളായിട്ട് പരുത്തിപ്പുറയിൽ ഞാൻ പോയി നിൽക്കുന്ന സമീപത്ത് കാനയുടെ ചെറിയ മതിലിടിഞ്ഞിട്ട് കാനയിൽ കിടക്കുകയാണ്. ആ മതിലിടിഞ്ഞ് വലിയ രീതിയിലുള്ളൊരു സ്ലാബ് കിടക്കണ മാതിരിയാണ് കിടക്കുന്നത്. പലവട്ടം നമ്മളിത് മുനിസിപ്പാലിറ്റിയോടും അതേമാതിരി ഡിവിഷൻ കൗൺസിലോടും നമ്മൾ പറഞ്ഞിട്ടുള്ള ഇപ്പോഴും അത് അവിടെ കിടക്കുകയാണ്. അത് കിടക്കുന്ന കാരണം വെള്ളത്തിന് സുഗമമായി ഒഴുകി പോകാൻ കഴിയുന്നില്ല. വെള്ളം തടഞ്ഞു നിൽക്കുകയാണ്. മാലിന്യങ്ങൾ വന്ന് തടഞ്ഞു നിൽക്കണു. അതിൻ്റെ ഭാഗമായിട്ട് കാന ഫുള്ളായിട്ട് വെള്ളമെല്ലാം റോഡിലേക്ക് കിടക്കുകയാണ്. റോഡിലേക്ക് കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അപ്പുറത്തുള്ള വീടുകളിലെയും കടകളുടെ ഉള്ളിലേക്കാണ് ഈ വെള്ളം കയറി വരുന്നത്. ഇത് പലവട്ടം പറഞ്ഞിട്ടും ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിൽ ശ്രദ്ധിക്കുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ 14-ാം ഡിവിഷനിലാണ് ഈ വെള്ളം ബ്ലോക്ക് ചെയ്യണം. ഇത് അതേമാതിരി ഈ കാനയോട് കിടക്കണം, കാനയിൽ മാലിന്യങ്ങളെല്ലാം വന്ന് കുന്നു കൂടിയിരിക്കുന്നു. പക്ഷേ ഇതിൻ്റെ ശല്യം കൂടുതലുള്ളത് 20-ാം ഡിവിഷനിലേക്കാണ്. 20-ാം ഡിവിഷനിലുള്ള ആളുകളുടെ വീട്ടിലേക്കും അതുമാതിരി കടയിലേക്കൊക്കെയാണ് ഈ വെള്ളം കയറി വരുന്നത്. പല വട്ടം പറഞ്ഞിട്ട് യാതൊരുവിധ ഉത്തരവാദിത്തമോ യാതൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഈ അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള ഒരു നിലപാടെടുക്കുന്നത്.
VCV news, Paruthipra.
You are watching VCV News.